നമസ്കാരം. നേര് സിനിമയ്ക്കെതിരെയും മോഹൻലാലിനെയും വിമർശിച്ച അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ രംഗത്തെത്തിയിരുന്നു. സംഗീത ലക്ഷ്മണയുടെ എല്ലാ പോസ്റ്റുകളും ബൈറ്റുകളും അഭിമുഖങ്ങളും തന്നെ വളരെയധികം വിമർശിക്കപ്പെടാറുണ്ട്. അത്തരത്തിൽ തന്നെ ഒരു പോസ്റ്റായിരുന്നു മോഹൻലാലിനെ കുറിച്ചുള്ളതും നേര് സിനിമയെക്കുറിച്ചും നടത്തിയത്. മോഹൻലാലും ശാന്തി മായാദേവിയും യു കെയിൽ പോയി എന്നും അവിടെ വെച്ച് ഓൾ പറഞ്ഞു കൊടുത്ത കഥ ഓനെ എക്സൈറ്റഡ് ആക്കിയെന്നും അവിടെ വെച്ചാണ് നേര് സിനിമ ജനിച്ചത് എന്നും ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷക കൂടിയായ സംഗീത ലക്ഷ്മണ പറഞ്ഞിരുന്നു. തുടർന്നും വിമർശനം നടത്തിയപ്പോഴാണ് സംഗീത ലക്ഷ്മണയ്ക്കെതിരെ മോഹൻലാൽ ഫാൻസ് നീങ്ങിയത്. സംഗീത ലക്ഷ്മണയുടെ ശരീരവണ്ണത്തെയാണ് പ്രധാനമായും ട്രോളിയത്. എന്നാൽ ഈ ട്രോളുകളെല്ലാം കൂടി വാരിക്കെട്ടി മോഹൻലാലിന്റെ വീട്ടിലേക്ക് തന്നെ നൽകുകയാണിപ്പോൾ സംഗീത ലക്ഷ്മണ. ഞാനും സുചിത്ര മോഹൻലാലും ഒരേപോലെയാണ്, ആകാരത്തിലും സിനിമാ മേഖലയിലും ബാഹ്യരൂപവും സിമിലിയർ, സമപ്രായം, ശരീര അളവുകൾ ഒരേപോലെ. എന്റെ ആകാരത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ലാലേട്ടന്റെ വീട്ടിലുള്ളവർക്കും ഉത്തമമായി തന്നെ ഇണങ്ങുന്നതാണ്. പാവം സുചിത്ര, ലാലേട്ടന്റെ സുചിത്ര, എന്തിന് നിങ്ങൾ ഓൾഡ് ബോഡിയെ കുറിച്ച് ഇങ്ങനെ ബോധേഡാകുന്നത്? പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Suchitra Mohanlal on your left, Sangeetha Lakshmana on your right. ആകാരം കൊണ്ട് സജീവമായി തന്നെ പരിഗണിക്കേണ്ടുന്ന സാമ്യതയുണ്ട് രണ്ടുപേരും തമ്മിൽ. ഇരുവരുടെയും ശരീരത്തിന്റെ അളവുകൾ ഏതാണ്ട് തുല്യം. രണ്ടുപേരും സിനിമാ നടികളല്ല. രണ്ടുപേരെയും കാണാൻ കയ്യിലുള്ള കാശ് കൊടുത്ത് ആരും തിയേറ്ററിലേക്ക് എത്തുന്നില്ല. ബാഹ്യരൂപത്തിന്റെ വിഷയത്തിൽ ഇത്രയും സമാനതകൾ ആരും സമ്മതിക്കുക തന്നെ ചെയ്യും. എതിർക്കാനാവാത്ത വിധം സിമിലർ ആണ് ഇരുവരുടെയും ബാഹ്യരൂപം. സമപ്രായക്കാരാണ് ഇരുവരും. അപ്പോൾ താരരാജാവ് മോഹൻലാലിന്റെ മരത്തലയ ഫാൻസും കൂലിക്ക് പണിയെടുക്കുന്ന സൈബർ പോരാളികളും ഇതറിയുക. എന്റെ ആകാരത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ലാലേട്ടന്റെ വീട്ടിലുള്ളവർക്കും ഉത്തമമായി തന്നെ ഇണങ്ങുന്നതാണ്. പാവം സുചിത്ര, ലാലേട്ടന്റെ സുചിത്ര, എന്തിന് നിങ്ങൾ ഓൾഡ് ബോഡിയെ കുറിച്ച് ഇങ്ങനെ ബോധേഡാകുന്നത്? എന്തിന് എന്തിന്? ലാലേട്ടന് അത് മതിയെങ്കിൽ പിന്നെ എന്തിന് എന്തിന്? മോഹൻലാലിനെതിരായ സംഗീതയുടെ വിമർശനങ്ങൾ ഇങ്ങനെയായിരുന്നു. മലയാള സിനിമാ പ്രേക്ഷകരെ ഊമ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മൂവർ സംഘം, സ്ക്രിപ്റ്റ് കൊള്ള സംഘം. ജീത്തു ജോസഫ് എന്ന സിനിമാ സംവിധായകനെ ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് തുണി ഉരിഞ്ഞിട്ട് കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. മലയാള ചലച്ചിത്ര ലോകത്തിന് മോഹൻലാൽ സമ്മാനിച്ച സാഹിത്യകാരിയും സർവോപരി നിയമവിദഗ്ധയുമായ ശാന്തി മായാദേവി എവിടെ പോയി? സ്ക്രിപ്റ്റ് കള്ളി എന്തുമാതിരി തള്ളാണ് ഇരുന്നു തള്ളിയത്?
Sketch Artist Second Hands That See എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇറങ്ങിയ അമേരിക്കൻ ടി വി ത്രില്ലർ സിനിമയുമായി സ്ക്രിപ്റ്റ് കള്ളൻ ജീത്തു ജോസഫും സ്ക്രിപ്റ്റ് കള്ളി ശാന്തി മായാദേവിയും കൂടി ചേർന്ന് പെറ്റുണ്ടാക്കിയ നേര് സിനിമയുമായി എന്താണ് കണക്ഷൻ എന്നത് വിശദീകരിക്കാനുള്ള ധാർമ്മികതയോ ചുമതലയോ ചങ്കൂറ്റമോ ശാന്തി മായാദേവി എന്ന കള്ളിക്ക് ഇല്ല എന്നാണോ? തെളിച്ചു തന്നെ പറയാം. തൊലി വെളുത്ത ഒരു പെണ്ണിന്റെ കുഴഞ്ഞാട്ടം കണ്ടും സ്വയം പൊക്കിയുള്ള തള്ളും കേട്ട് അതിൽ ഭ്രമിച്ച സംവിധായകന് അവളോട് തോന്നിയ കമ്പം, അതാണ് മലയാള സിനിമാ ലോകത്ത് ഇപ്പോൾ കാണുന്ന നേര് സിനിമ ഉണ്ടാക്കിയ മാലിന്യം, വിസർജ്യം. ഹോ, എന്താണേലും വേണ്ടൂല, എനിക്കും കിട്ടണം പണം, എനിക്കും കിട്ടണം. ഓരോരോ പുത്തൻ പുതുപെണ്ണ് എന്നൊരു ലമ്പടൻ താര രാജാവും എല്ലാ കാലവും തന്നെ ഇതുപോലെ പൊതിഞ്ഞു പിടിക്കാൻ ഇവറ്റകൾ ഉണ്ടാവില്ല എന്ന പരമസത്യം സ്ക്രിപ്റ്റ് കളിക്ക് അറിയാഞ്ഞിട്ടല്ല. തന്റെ സുഖലോലുപ ജീവിത സാധ്യത്തിനായി കമ്പം പ്രയോജനപ്പെടുത്തി കുഴിഞ്ഞ് മാന്തി തുരന്നെടുത്ത് ഇവറ്റകളിൽ നിന്ന് ഉപഭോഗം നടത്തുക എന്നത് മാത്രമാണ് ഇവളുടെ ഉദ്ദേശം, ഉറപ്പ്. ആക്ച്വലി ജീത്തു ജോസഫ് എന്ന സിനിമാ സംവിധായകനെ ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് തുണി ഉരിഞ്ഞിട്ട് കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. അവൻ ആകാരം കൊണ്ട് ആണാണോ പെണ്ണാണോ അതോ ട്രാൻസ്ജെൻഡർ ആണോ എന്നറിയാനാണത്. മറ്റൊരു ഭാഷയിൽ മുൻപ് സൃഷ്ടിക്കപ്പെട്ട ഒരു സിനിമയിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും അപ്പാടെ മോഷ്ടിച്ചു കൊണ്ടുവന്ന എഴുപത് ശതമാനം എന്റെ അമ്മേനെ കെട്ടിച്ച വകയിൽ കൈവന്ന ബ്രില്യൻസ്, ബാക്കി മുപ്പത് എന്റെ വെപ്പാട്ടി വക വന്ന ക്രിയേറ്റിവിറ്റി. കാണുന്നവർക്ക് ഇതിൽ ഗൂസ് ബംസ് വരുന്ന മലപ്പുറം കത്തി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലാലേട്ടൻ ആനയാണ്, ചേനയാണ്, കുത്തബ് മീനാറാണ്, ഓലക്കേട മൂടാണ് എന്നൊക്കെയാണ് കഴുത വീമ്പു പറഞ്ഞത്. കോപ്പിയടിയാണ് നേരെ സിനിമ. കൊച്ചി സ്വദേശി ഒരു ഫ്രാൻസിസ് ആണ് Sketch Artist Second Hands That See എന്ന അമേരിക്കൻ സിനിമയുടെ കോപ്പിയടിയാണ് നേരെ സിനിമ എന്ന സത്യം ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. ആ വിവരം മുഖ്യധാരാ മാധ്യമങ്ങൾ പതിയെങ്കിലും പറഞ്ഞു തുടങ്ങിയ ശേഷമാണ് ലോകത്ത് വേറെ എവിടെയോ ഇതുപോലെ നടന്നിട്ടുണ്ട് എന്നൊക്കെ ന്യായീകരണം നടത്തിയത്. എഴുപത് ശതമാനം എന്റെ അമ്മേനെ കെട്ടിച്ച വകയിൽ കൈവന്ന ബ്രില്യൻസ്, ബാക്കി മുപ്പത് ശതമാനം എന്റെ വെപ്പാട്ടി വക വന്ന ലീഗൽ ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞ നേരത്ത് ജീത്തു ജോസഫ് എന്ന സംവിധായകൻ ഒരു ആണ് ആയിരുന്നുവെങ്കിൽ നേരെ സിനിമയുടെ റൂട്ട് മാത്രമല്ല, നേര് വന്ന റൂട്ട് തുടങ്ങുന്നത് Sketch Artist Second Hands That See എന്ന സിനിമയിൽ നിന്നാണ് എന്നത് സിനിമയുടെ പ്രീ റിലീസ് പ്രസ് മീറ്റിൽ തന്നെ അത് പറയുമായിരുന്നു. അതിന് വേണ്ടുന്ന ആണത്തം അവനില്ലാതെ പോയി. പറഞ്ഞു വന്നത് ഇതാണ്: literary morality, ethical creativity and all such can wait. Jeethu Joseph ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് തുണി ഉരിഞ്ഞിട്ട് നിന്നെ ഒന്ന് കാണിക്കാമോ? ആകാരം കൊണ്ടെങ്കിലും നീയൊരു ആണാണോ എന്നറിയാനാണ്, പ്ലീസ്. മറ്റാരോ ഉപയോഗിച്ച അണ്ടർവെയർ ജട്ടി മോഹൻലാൽ എടുത്തു പൊക്കിക്കാണിച്ചു എന്നതാണ് അടുത്ത വിമർശനമുണ്ടായിരുന്നത്. നേര് സിനിമ ഇതിനോടകം മുപ്പത് കോടി കളക്ട് ചെയ്തു എന്ന് മോഹൻലാൽ ഇന്ന് സ്ഥിരീകരിച്ചു പോലും. Sketch artist second hands that see എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ടെലിവിഷൻ ത്രില്ലർ സിനിമയുടെ കോപ്പി പ്ലസ് പേസ്റ്റ് ആണ് മോഹൻലാലിന്റെ നേര് സിനിമയുടെ കഥാതന്തു എന്നത് ഉറപ്പായതോടെ ഒപ്പം മറ്റൊരു കാര്യം കൂടി ഉറപ്പിക്കാവുന്നതാണ്. മറ്റാരോ ഉപയോഗിച്ച അണ്ടർവയർ ജെട്ടി മോഹൻലാൽ എടുത്തു പൊക്കി കാണിച്ചു വെച്ച് നീട്ടിയാൽ കൈകൂപ്പി തല കുമ്പിട്ടുകൊണ്ട് ആ ജെട്ടി വാങ്ങി മണപ്പിച്ച് സായുജ്യമണയും ഊള ഫാൻസുകാരും മരത്തല കുഷ്മാണ്ഡങ്ങളും കൂലിക്ക് പ്രമോഷൻ പണിയെടുക്കുന്ന ഓൺലൈൻ ചാനലുകാരും. തലയ്ക്കകത്ത് ഒന്നുമില്ല എന്നതോ പോട്ടെ, ഇവറ്റകൾക്കൊന്നും ആത്മാഭിമാനം എന്നൊന്നും ഇല്ലെന്നോ? മുപ്പത് കോടി കൂടി ഉണ്ടാക്കാൻ സാധിച്ച മോഹൻലാൽ മലയാള സിനിമാ പ്രേക്ഷകരെ നോക്കിക്കൊണ്ട് പല്ലിളിച്ച് കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് ഓൻ ചോദിക്കുന്നത് ഇതാണ്: ആ അണ്ടർവെയർ ജെട്ടി മോഹൻലാൽ ഇട്ടതല്ല, അത് ജെഫ് ഫാഹി എന്ന അമേരിക്കൻ നടന്റേതാണ്. എനി പ്രോബ്ലം ബ്ലഡി ഇഡിയറ്റ്സ് എന്നാണ് ആദരണീയനായ ബഹുമാനിയായ പ്രിയങ്കരിയായ സർവകലാവല്ലഭയും ഉത്തമ കുടുംബിനിയും സുന്ദരിയും സുശീലയും തീവ്ര പതിവ്രതയും ലോറിക്കണക്കിനല്ല ഡെയിലി കണ്ടെയ്നർ കണക്കിന് കേസുകൾ കൈകാര്യം ചെയ്യുന്ന വകയിൽ പ്രവൃത്തി പരിചയമുള്ള നിയമവിദഗ്ധ എന്നീ നിലകളിൽ കേരള ഹൈക്കോടതി അഭിഭാഷകരുടെ കണ്ണിലുണ്ണിയായ മാഡം ശാന്തി മായാദേവി തൃക്കൈ കൊണ്ട് എഴുതിയുണ്ടാക്കിയ നേര് സിനിമ കാണണമെന്നുണ്ട്. പക്ഷേങ്കില് പ്രശ്നം മേൽ പറഞ്ഞതൊന്നുമല്ല. നേര് സിനിമ ആദ്യം കാണണോ sketch artist second hands that see എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ അമേരിക്കൻ സിനിമ ആദ്യം കാണണോ എന്നാണ് എന്റെ മനസ്സിൽ കൂലങ്കഷമായ സംശയം. ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഹോ, ഇങ്ങനെയാണ് അവരുടെ വിവിധ പോസ്റ്റുകൾ അവസാനിച്ചിരിക്കുന്നത്. നന്ദി.